വേലൂർ ദേവിച്ചിറ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി കുളത്തിൽ നിന്നെടുത്ത മണ്ണ് ലേലം ചെയ്യാൻ കരാറുണ്ടാക്കുന്ന കാര്യത്തിൽ വരവൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചതായി ആരോപണം. ഇതുമൂലം പഞ്ചായത്തിന് അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി നാലാം വാർഡ് അംഗം എം വീരചന്ദ്രൻ തൃശൂർ വിജിലൻസിൽ പരാതി നൽകി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പദ്ധതിയിലാണ് നാലേക്കറിലധികം വിസ്തൃതിയുള്ള ചേലൂർ ദേവിച്ചിറ ആഴംകൂട്ടി നവീകരിച്ചത്. ഇതിന്റെ ഭാഗമായി നീക്കം ചെയ്ത കളിമണ്ണും ചുവന്ന മണ്ണും രണ്ട് കരാറുകാർക്കായി അൻപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ലേലം ചെയ്തിരുന്നു. എന്നാൽ ചുവന്ന മണ്ണ് കൊണ്ടുപോയെങ്കിലും കളിമണ്ണ് കരാറുകാരൻ നീക്കം ചെയ്തിട്ടില്ല. അതിനാൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിലേക്ക് ലഭിക്കേണ്ട അൻപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കരാറുകാരുമായി നിയമപ്രകാരം കരാറുണ്ടാക്കുന്നതിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും വരുത്തിയ വീഴ്ചയാണ് പഞ്ചായത്തിന് ലഭിക്കേണ്ട ഭീമമായ തുക നഷ്ടപ്പെടാൻ ഇടയാക്കിയതെന്ന് എം വീരേന്ദ്രൻ ആരോപിച്ചു.
ഈ കരാറുകാരനുമായി പഞ്ചായത്ത് എഗ്രിമെന്റ് നൽകിയിട്ടില്ല. ഈ കരാറുകാരൻ ഇവിടെ അത് ലേലം ചെയ്തതിനു ശേഷം വെറും അമ്പതിനായിരം രൂപ മാത്രമാണ് പഞ്ചായത്തിന് ആൾ അടച്ചിട്ടുള്ളത്. അതിനുശേഷം അയാൾ ഒരു പൈസ പോലും അടച്ചതിന് മാത്രമല്ല, അയാളെ വിളിക്കാൻ, അയാളെ ബന്ധപ്പെടാൻ, അയാൾക്ക് നിയമപരമായിട്ട് അയാളോട് നടപടി നടത്താൻ പഞ്ചായത്തിന് ആവശ്യമായിട്ടുള്ള എഗ്രിമെന്റ് പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടില്ല. അത് പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു കൊള്ളരുതായ്മയുടെ ഭാഗമായിട്ടാണ്. ഈ മൂന്ന് വർഷക്കാലമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പലപ്പോഴും ഈ കാര്യത്തിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ ഞങ്ങൾ അതിന് നടപടി സ്വീകരിക്കുന്നുണ്ട്, വക്കീൽ നോട്ടീസ് അയക്കുന്നതൊക്കെ പറയുന്നല്ലാതെ യാതൊരു ഇടപെടലും പഞ്ചായത്ത് നടത്തിയിട്ടില്ല.
മണ്ണ് ലേലത്തിന്റെ തുടർ നടപടികളിൽ വീഴ്ച സംഭവിച്ചുവെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. തനത് ഫണ്ടിലേക്ക് വരേണ്ട ഭീമമായ തുക നഷ്ടപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകിയതായും കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും എം വീരചന്ദ്രൻ എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. T C V News, Erumapetty.